ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അങ്ങനെ വീണ്ടും പൊരിഞ്ഞ അടി തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചന്ദ്രയാണെങ്കിൽ എരിവ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം രവീന്ദ്ര പറഞ്ഞു, ചന്ദ്ര നീ ഒന്ന് എരിവ് കയറ്റാതിരിക്കുക, അവൻ ചുമ്മാ കിടന്ന് ആടുക, നീ അവന്റെ കാലിൽ ചെലങ്ക് കെട്ടി കൊടുക്കുകയാണോ എന്നിങ്ങനെ ചോദിച്ചു. എന്നിട്ട് രവീന്ദ്രൻ പറഞ്ഞു, സച്ചി കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി ഇതിന്റെ പേരിൽ ഇവിടെ നീ വഴക്കടിക്കരുത്. പിന്നെ ഇതെങ്ങനെ വിടണമെന്നാ അച്ഛൻ ഈ പറയുന്നത്? ഇല്ല, ഇതൊരിക്കലും ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്റെ ജീവിതം വെച്ചാ ഇവള് കളിച്ചത്. അതെ, അച്ഛനറിയില്ല, എനിക്ക് നന്നായിട്ടറിയാം, ഞാൻ അത്രയധികം വേദനിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോ ഇതേ സമയത്താണ് ദേവുവും നമ്മുടെ ലക്ഷ്മിയും കൂടെ കയറി വരുന്നത്. ഇപ്പൊ സച്ചിയുടെ കാറ് കിടക്കുന്നത് കണ്ടിട്ട് ആ ഏതായാലും മോൻ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു മോളെ എന്നൊക്കെ പറഞ്ഞാട്ടോ അവര് കയറി വരുന്നത്. അപ്പൊ നമ്മുടെ സച്ചി അവിടെ കിടന്ന് ഓങ്കാര നടനമാടുകയാണല്ലോ. സച്ചി പറഞ്ഞു, എനിക്ക് എത്ര കാശാ നഷ്ടമായതെന്ന് അച്ഛനറിയാമോ? ഒന്നും എവിടെ എത്തുന്നില്ല, ഞാൻ കഷ്ടപ്പെട്ട വാടകയ്ക്ക് ഇപ്പൊ വണ്ടി ഓടിക്കണത്. അപ്പൊ രേവതി പറഞ്ഞു, ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ ഗജാനന്ദനെ കൊന്ന് ജയിലിൽ പോവില്ലായിരുന്നോ? അതെ, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യും, നീ എന്തിനാ അത് ചിന്തിക്കുന്നത്? അത് ചിന്തിക്കേണ്ട കാര്യമുണ്ടോ? മര്യാദയ്ക്ക് കാർ ഓടിച്ച് സന്തോഷിച്ച് ജീവിച്ചതാ ഞാന്. എല്ലാവരും കൂടെ എന്നെ പിടിച്ച് കെട്ടിച്ചു, അതോടുകൂടി ജീവിതത്തിന്റെ താളം കെട്ടി. ദേ നീ കാരണോ ഞാൻ കടക്കാരനായത്. കടത്തിനുമേൽ കടം പെരുകുക, കാറിന്റെ ഡ്യൂ, കാറിന്റെ വാടക, എന്റെ കാർ പുറത്ത് ഇറക്കാനുള്ള കാശ്, കടം മേടിച്ച കാശ് എല്ലാം കൂടെ ചേർന്ന് കഴുത്തു വരെ ഞാനിപ്പോ മുങ്ങിയിരിക്കുക കടത്തില്. ദേ ഞാനിത് എവിടെ പോവും, എവിടെ പോവുന്ന് പറ. അതോ നിന്റെ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വരുവോ? അല്ലയോ നീ പൂ കെട്ടിയിട്ട് കാശ് തരുമോ എനിക്ക് കടം തീർക്കാനായിട്ട്? അപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, പിന്നെ കൊണ്ടുവന്ന് തരും, കൊണ്ടുവന്ന് തരാതിരിക്കില്ല. ഇവളുടെ വീട്ടിൽ നിന്ന് കാശ് എടുത്തോണ്ട് തരും. ഇവളുടെ വീട്ടുകാർ അമേരിക്കയിൽ വലിയ ബിസിനസ് നടത്തുകയല്ലേ, കാശ് കൊണ്ടുണ്ടാക്കിയ മെത്തേലല്ലേ കിടക്കുന്നത്. അതും കൊണ്ടേ അവള് കാശ് തരുന്നേ, നീ പേടിക്കണ്ട. ഇവക്ക് നിന്റെ കാശൊക്കെ നിസ്സാരല്ലേ, അതൊക്കെ കാശാണോ ഇവക്ക്? ദേ ഇവള് കാരണം നിനക്ക് എന്തൊക്കെ വരാനിരിക്കുന്നടാ, നീ അറിയാൻ കിടക്കുന്നതേ ഉള്ളൂ. ഇനി നീ കടം കേറി മുടിയും. അങ്ങനെ ഒരുത്തിയാ നിന്റെ അച്ഛൻ നിന്റെ തലയിലേക്ക് കെട്ടിവെച്ചിരിക്കുന്നത്. അതറിയാതെയല്ലേ നീ ഇവളെ ഇത്രയും ദിവസം പൊക്കിക്കൊണ്ട് നടന്നത്. യാഥാർത്ഥ്യം പുറത്തു വന്നല്ലോ. ദേ ചന്ദ്രേ, നീ മിണ്ടാതിരിക്ക് ചന്ദ്രേ. രേവതിനെ കുറ്റപ്പെടുത്തരുന്നത് പലവട്ടം ഞാൻ നിന്നോട് പറഞ്ഞതാ. സച്ചി ആവശ്യമില്ലാത്ത ഓരോന്ന് പറഞ്ഞ് നീ ഈ കുട്ടീനെ വിഷമിപ്പിക്കരുത്. ദേ ആവശ്യമില്ലാത്താണ് ഞാൻ പറഞ്ഞത്. എന്റെ വിഷമം അത് ആർക്കും മനസ്സിലാവില്ലേ? ഇവളുടെ പ്രശ്നത്തിൽ ഇടപെട്ടതുകൊണ്ടാ എന്നോട് അവൻ പ്രതികാരം ചെയ്തതും ഇങ്ങനെയൊക്കെ സംഭവിച്ചതും. ഞാൻ എങ്ങനെ കടം വീട്ടും? അത് നിങ്ങൾ പറ. നിന്റെ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വരുവോ? പറാടി, നീ പറയടി, നീ നിന്റെ വീട്ടിൽ നിന്ന് കടം വീട്ടാൻ പൈസ എടുത്തോണ്ട് വരുവോന്ന്. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ രേവതിക്ക് ദേഷ്യം വന്നിട്ട് രേവതി പറഞ്ഞ്, നിർത്തുന്നുണ്ടോ, കുറെ സമയമായല്ലോ, നിങ്ങളുടെ ഇഷ്ടം പോലെ തോന്നിയതൊക്കെ നിങ്ങൾ വിളിച്ചു പറയുന്നു. ദേ ഇനി എന്റെ കുടുംബത്തെക്കുറിച്ച് മിണ്ടിപ്പോകരുത്. കേൾക്കുന്നതിനും സഹിക്കുന്നതിനും ഒരു പരിധിയുണ്ട്. വേണ്ട വേണ്ട എന്ന് വെച്ചപ്പം എന്റെ കുടുംബത്തെയും വലിച്ചഴയ്ക്കുന്നു. നിങ്ങളുടെ അമ്മയ്ക്കൊരു വിചാരമുണ്ട്, ഞങ്ങൾക്ക് ചോദിക്കാൻ ആരുമില്ല, അതുകൊണ്ട് എന്റെ കുടുംബത്തെക്കുറിച്ച് എന്തും പറയാന്ന്, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്. ആ ധാരണ നിങ്ങൾക്കുണ്ടെങ്കിലേ അത് വേണ്ട, അതിവിടെ നടക്കില്ല. അമ്മയും മോനും അത് മാറ്റി വെച്ചോണം. അല്ലാതെ എന്റെ നേരെ കയർത്ത് സംസാരിച്ച് എന്റെ വീട്ടുകാരെ അപമാനിച്ചാലുണ്ടല്ലോ അത് ഞാൻ സഹിക്കില്ല. നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടാ അത് ഞാൻ മറച്ചു വെച്ചത്. അത് മനസ്സിലാക്കാതെ എന്തിനാ എല്ലാ കുറ്റവും എന്റെ തലയിൽ കൊണ്ടിടുന്നത്? എല്ലാത്തിനും കാരണം ഞാനാണെന്ന് പറയുന്നു. നിങ്ങൾക്ക് കടം കയറിയിട്ടുണ്ടെങ്കിലേ അതിന് കാരണം ഞാനല്ല, അതിന് കാരണം നിങ്ങൾ തന്നെയാ. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോ. അതാ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ അന്ന് നിങ്ങളോട് സത്യം പറഞ്ഞിരുന്നുവെങ്കിൽ ഇപ്പൊ ഓടിക്കുന്ന വാടകക്കാർ പോലും നിങ്ങൾ ഓടിക്കില്ലായിരുന്നു, ജയിലിൽ പോയി കിടക്കുമായിരുന്നു. ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിക്ക് ദേഷ്യം സഹിക്കാൻ കഴിയുന്നില്ല. അവിടെ ആ ഒരു എന്തോ സാധനം അവിടെ ഇരുന്ന് ഒരൊറ്റ ഏറ് എറിഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു, അതെ ദേ ഇനി നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണിച്ചാൽ ഞാൻ സഹിക്കില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് നമ്മുടെ സച്ചി, എടി നീ എന്താടി പറഞ്ഞത്, നിന്റെ നാക്കിന് നീളം കൂടി പോയല്ലോടി എന്ന് പറഞ്ഞിട്ട് ഒറ്റ അടി അടിക്കാൻ വേണ്ടി കൈ ഇങ്ങനെ പൊക്കിയതും നമ്മുടെ ലക്ഷ്മി സച്ചി എന്ന് പറഞ്ഞ് വിളിച്ചു. ഏതായാലും ഇത് കേട്ടതും അവിടെ നിന്ന് എല്ലാവരും നമ്മുടെ ലക്ഷ്മിനെ നോക്കി. അപ്പോഴാണ് ലക്ഷ്മി അവിടെ വന്നു എന്ന് എല്ലാവരും അറിഞ്ഞത്. ലക്ഷ്മി വന്ന് അതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. ചങ്ക് തകർന്ന വേദനയിലാണ് കേട്ടോ ആ അമ്മ അവിടെ നിന്നത്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ ചോദിച്ചു പെട്ടെന്ന്, അല്ല നിങ്ങൾ രണ്ടുപേരും എപ്പോഴാ വന്നത്? അത് ഞങ്ങളിപ്പോ വന്നതേ ഉള്ളൂ. സച്ചി എന്ത് ഇങ്ങനെയൊക്കെ, എന്തിനാ രേവതിയോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? എന്ത് തെറ്റാ അവൾ ചെയ്തത്? അവളല്ല തെറ്റ് ചെയ്തത്, ഞാനാ തെറ്റ് ചെയ്തത്. എല്ലാവരും പറഞ്ഞപ്പോ ഇവളെ ഞാനെടുത്ത് തലേ വെച്ചു, അതാ ഞാൻ ചെയ്ത തെറ്റ്, ഏറ്റവും വലിയ തെറ്റ്. ഇനി അത് കൂട്ട് തെറ്റ് എനിക്ക് ചെയ്യാൻ പറ്റില്ല. ദേ അന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഗജാനന്ദനെ അടിച്ചില്ലേ, അതിന് പകരം അവൻ എനിക്ക് മുട്ടം പണി തന്നു, മുട്ടം പണി. എല്ലാം അറിയാഞ്ഞിട്ടും ദേ നീ എന്നോട് മറച്ചു വെച്ചല്ലേ ദേവു എന്ന് ദേവുവിനോട് ചോദിച്ചു. അപ്പം ദേവു പറഞ്ഞു, സച്ചിയേട്ടൻ ദേഷ്യപ്പെട്ട് പറയുന്ന കരുതിയിട്ടാ, വഴക്കുണ്ടാക്കണ്ടെന്ന് കരുതിയിട്ടാ. നീയും അവളല്ലേ പറയൂ, കുടുംബത്തിലുള്ള എല്ലാവരും ഇവളെപ്പോലെ തന്നെയാണല്ലോ. എടി നിന്നെ ഞാനേ ഒരു അനിയത്തിയായിട്ടാ കണ്ടത്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത്, എന്തിനാ ദേവുവിനോട് ഏട്ടൻ കയർക്കുന്നത്, എന്താ ഏട്ടാ ഇത്, ദേ മിണ്ടരുത്, എല്ലാവരും ഒറ്റക്കെട്ടാ. അപ്പൊ ലക്ഷ്മി പറഞ്ഞു, സച്ചി നടന്നൊക്കെ ദേവു എന്നോട് പറഞ്ഞിരുന്നു. ദേ എന്ത് തെറ്റാ എന്റെ മോളുടെ ഭാഗത്തു നിന്നുണ്ടായത്? ഇനി അങ്ങനെ എന്തെങ്കിലും തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ നീ അങ്ങ് ക്ഷമിക്ക് സച്ചി, എന്റെ മോൾക്ക് വേണ്ടി നീ ക്ഷമിക്ക്, ഞാൻ ക്ഷമ ചോദിക്കുക എന്റെ മോൾക്ക് വേണ്ടി, മാപ്പ് കൊടുക്കവക്ക് എന്ന് പറഞ്ഞുകൊണ്ട് കൈ കൂപ്പി നിൽക്കുന്ന നമ്മുടെ ലക്ഷ്മി ഇത് കണ്ടിട്ട് ചങ്ക് തകർന്നിട്ട് നമ്മുടെ രവീന്ദ്രൻ നിൽപ്പുണ്ട് കേട്ടോ. അപ്പൊ രേവതി വന്നിട്ട്, ദേ അമ്മ മാപ്പ് ചോദിക്കേണ്ട കാര്യമില്ല, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അമ്മ എന്തിന്റെ പേരിലാ കൈകൂപ്പി നിൽക്കുന്നത്? എടി രേവതി, നീ ഒന്നും മിണ്ടാതിരിക്കുക, ഞാൻ എങ്ങനെയെങ്കിലും ഇതൊന്ന് ഒതുക്കി തീർക്കട്ടെ എന്ന് പറഞ്ഞപ്പോ അവള് സമ്മതിക്കില്ല ഒതുക്കി തീർക്കാൻ, അവക്ക് അഹങ്കാരമല്ല, അവക്ക് അഹങ്കാരം, ആ അവളിതല്ല ഇതിനപ്പുറവും പറയുമെന്ന് പറഞ്ഞ് ചന്ദ്ര. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, ഇവിടെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്റെ മനസ്സ് വേദനിച്ചിട്ടിരിക്കുക, ഇവള് ചെയ്തത് വലിയ തെറ്റ് തന്നെയാ എന്റെ മുന്നില്, അതുകൊണ്ടേ ഞാൻ ഇവളോട് പൊറുക്കില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ലക്ഷ്മി പറഞ്ഞു, ആടിമാസം വരാൻ പോവല്ലേ, അതുകൊണ്ട് ഞാൻ ഇവളെ വിളിക്കാൻ വേണ്ടി വന്നതാ, നിങ്ങൾ രണ്ടുപേരെ ക്ഷണിക്കാൻ വേണ്ടി വന്നതാ. ആടി, ഞാനിപ്പോ ആടിക്കൊണ്ടിരിക്കുകയല്ലേ, ഇനി എന്ത് ആടിമാസം വരാൻ കിടക്കുന്നത്? മര്യാദയ്ക്ക് ഇവളെ വേണമെങ്കിൽ കൂട്ടിക്കൊണ്ട് പോയിട്ട് ആടുവോ തുള്ളുവോ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഇവളെ വിളിച്ചോണ്ട് ഇപ്പൊ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോണം, ഇവളെ വിളിച്ചോണ്ട് നിങ്ങൾ പോകാൻ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രയ്ക്കുണ്ടായ സന്തോഷം ഇതിൽ പരം വേറെ ഒന്നുമില്ല. രവീന്ദ്രൻ പറഞ്ഞു, എടാ സച്ചി, ഇതേ കൂടുന്നുണ്ട്, വീട്ടിൽ വരുന്നവരോട് ഇങ്ങനെയൊക്കെയാണോ നീ സംസാരിക്കുന്നത്? എടാ മര്യാദയ്ക്ക് അകത്ത് കയറിപ്പോടാ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി വെളിയിലേക്ക് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും, എടാ സച്ചി നീ എവിടെ പോവാ എന്ന് പറയുമ്പോഴത്തേക്ക് സച്ചി മൈൻഡ് ചെയ്യാതൊക്കെ പോകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, അച്ഛാ പോട്ടെ, ദേഷ്യം കാരണമല്ലേ, ദേഷ്യം തീരുന്നവരെ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്ന് പറഞ്ഞു. സച്ചി അങ്ങ് പോയി. ഇതേ സമയം ചന്ദ്ര പറഞ്ഞു, കണ്ടല്ലോ ലക്ഷ്മി, നിന്റെ മകള് കുടുംബത്തിൽ കയറി വന്നതിന്റെ ആഘോഷം അത് കണ്ടോ, അതാ ഞാൻ പറഞ്ഞത്, ഇത്ര നാൾ ഇത് തന്നെയാണല്ലോ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രേ മതി, നീ സംസാരിച്ചത് മതി എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ദേവു ലക്ഷ്മി സോറി രേവതീനെ കൂട്ടിക്കൊണ്ട് അടുക്കളയിലേക്ക് അങ്ങോട്ടേക്ക് പോവാ. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ ലക്ഷ്മീനെ വിളിച്ചിട്ട്, ലക്ഷ്മി നീ ഇങ്ങോട്ടേക്ക് വാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രവീന്ദ്രൻ ലക്ഷ്മീനെയും കൂട്ടിക്കൊണ്ടങ്ങ് പോയി. അപ്പോഴാണ് ചന്ദ്രയോട് നമ്മുടെ ശ്രുതി പറയുന്നത്, ഇത് മനസ്സിലാവുന്നില്ലല്ലോ, ഇപ്പൊ സച്ചി വെറുപ്പോട് സംസാരിക്കുന്നു, നേരത്തെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു, ഇതെന്താ ഇങ്ങനെ? അതങ്ങനെയാ മോളെ, അവന്റെ സ്വഭാവം ഇങ്ങനെയാ. ഇങ്ങനെ ഒരുത്തനെ കിട്ടിയിട്ട് തന്നെ അവളാടുന്ന ആട്ടം കണ്ടില്ലേ, അവൾ ഉറഞ്ഞു തുള്ളു അല്ലേ. ശ്രുതിയെ പോലെ ഒരുത്തനെ കിട്ടിയിരുന്നെങ്കിലേ ഇവള് പിടിച്ചെടുത്ത് നിൽക്കുമായിരുന്നോ? ഓ ഇവള് എന്തൊക്കെ ഇവിടെ ആക്കി വെച്ചേനെ എന്നിങ്ങനെ ചോദിക്കുക, ഇങ്ങനെ പറയുക. എന്നിട്ട് രവീന്ദ്രൻ പറഞ്ഞു, അതാ പറയുന്നത്, ദൈവം എല്ലാം അറിഞ്ഞ് അളന്നേ കൊടുക്കുവളെന്ന്, ഏതായാലും അവക്ക് കിട്ടേണ്ടത് കിട്ടിയിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. ഇത് കേട്ട് നമ്മുടെ രേവതി അടുക്കളയിൽ നിൽക്കുകയാണ് കേട്ടോ. രേവതിക്ക് എന്തോ പോലെയൊക്കെ ആയിപ്പോയി. ഇത് പറയുന്നത് കേട്ടപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ സഹിച്ചില്ല നമ്മുടെ രേവതിക്ക്. ചന്ദ്ര സത്യം പറഞ്ഞ കുറ്റപ്പെടുത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം ഇതിന് ശേഷം നമ്മുടെ ശ്രുതിയും ശ്രുതി റൂമിൽ ചെന്നു. അപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, എന്തൊരു ദേഷ്യം സച്ചിക്ക്, ഇനിയിപ്പം സച്ചി രേവതിയോട് പെരുമാറുന്ന പോലെ ശ്രുതി എന്നോട് പെരുമാറുമോ? നീ എന്താ വിചാരിച്ചത്, ഞാൻ അവളെപ്പോലെ വിദ്യാഭ്യാസം ഇല്ലാത്തവനല്ലല്ലോ, അവനാ വിദ്യാഭ്യാസം ഇല്ലാത്തവനന്നേ, നീ എൻ്റെ ചെല്ല കുട്ടിയല്ലേ, നീ എൻ്റെ മുത്തല്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി അങ്ങോട്ട് കെട്ടിപ്പിടിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, അത് മാത്രമല്ല, അവൻ്റെ ഭാര്യേനെ പോലെ നീ എന്നോട് ഒന്നും മറച്ചു പിടിക്കുന്നില്ലല്ലോ, നമുക്കിടയിൽ സീക്രട്ട് ഒന്നുമില്ല, പിന്നെ എന്തിനാ ഞാൻ നിന്നോട് വഴക്ക് പിടിക്കണത്, എനിക്ക് അതിൻ്റെ കാര്യമുണ്ടോ, ഇല്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് കെട്ടിപ്പിടിച്ച ശ്രുതി അങ്ങ് വിട്ടു കേട്ടോ. വിട്ടിട്ട് ശ്രുതിക്ക് അങ്ങ് എന്തോ പോലെ ആയിപ്പോയി.
ശ്രുതി അവിടെ നിന്ന് പോവുകയും ചെയ്തു. നമ്മുടെ ശ്രുതി മനസ്സിൽ വിചാരിക്കുക, എൻ്റെ ഈശ്വര, സത്യങ്ങളൊക്കെ വെളിയിൽ അറിഞ്ഞാൽ ഇതിനപ്പുറമായിരിക്കൂലോ ഇവിടെ നടക്കാൻ പോകുന്നത് എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. ഇതേ സമയം നമ്മുടെ ലക്ഷ്മിനെയാണ് പിന്നെ കാണിക്കുന്നത്. ലക്ഷ്മി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അടുത്ത് നമ്മുടെ രവീന്ദ്രനുണ്ട്. രവീന്ദ്രൻ പറഞ്ഞു, എന്ത് പറയാനാ, എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ദേ ഇതൊന്നും ഒരമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ലെന്നും എനിക്കറിയാം. എങ്കിലും പറയാതിരിക്കാൻ വയ്യ. നീ ഇതൊക്കെ മറക്കണം, ഇതൊക്കെ നീ ക്ഷമിക്കണം. അടുത്ത കാലത്തായി സച്ചി രേവതി എത്രമാത്രം സ്നേഹത്തിലായിരുന്നു രവിയേട്ട. അത് കണ്ടപ്പോ ഞാൻ ഒരുപാട് സന്തോഷിച്ചു, അറിയാമോ? ഇന്നിപ്പം വീണ്ടും പഴയപടിയായി. എന്താ ചെയ്യുക എന്നൊന്നും അറിയില്ല. ഇതെവിടെ ചെന്ന് അവസാനിക്കുന്നു എനിക്കറിയില്ല. അവരുടെ നല്ല ജീവിതമല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്. അവനങ്ങനെയാ, അവന് കുറച്ച് മുൻകോപമുള്ളവനാ. അത് ഞാൻ പ്രത്യേകിച്ച് നിന്നോട് ഇപ്പൊ പറയേണ്ട കാര്യമില്ലെന്ന് എനിക്കറിയാം. ദേഷ്യം വന്നാൽ പിന്നെ ഒന്നും അവൻ നോക്കില്ല, മുന്നും പിന്നും ഒന്നും ആലോചിക്കില്ല. കുറച്ച് കഴിയുമ്പം അവന് ബോധം വീഴും, അവന് കുറച്ച് കഴിയുമ്പോൾ എല്ലാം മനസ്സിലാകും. അങ്ങനെ മാത്രമേ എനിക്കിപ്പോ പറയാൻ പറ്റത്തുള്ളൂ, വേറെ കാര്യമൊന്നും നോക്കണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി ചായ കൊണ്ട് കൊടുത്തു. ചായ കൊണ്ട് കൊടുത്തപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, ലക്ഷ്മി ഒരു കാര്യം ചെയ്ത് ചായ കുടിക്കാൻ പറഞ്ഞു. അങ്ങനെ ലക്ഷ്മിനെ ഇങ്ങനെ സമാധാനപ്പെടുത്തുകയാണ് കേട്ടോ നമ്മുടെ രവീന്ദ്രൻ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവര് സംസാരിച്ചോണ്ട് ഇരുന്നപ്പോഴാണ് നമ്മുടെ ചന്ദ്ര വരുന്നത്. ആടിമാസത്തെ കുറിച്ചാട്ടോ സംസാരിച്ചത്. അപ്പം ചന്ദ്ര പറഞ്ഞു, ഇപ്പൊ അങ്ങനെയുള്ള ചടങ്ങുകളൊന്നും ഇല്ലല്ലോ, അതൊക്കെ വല്ലതും ചടങ്ങാണോ എന്നിങ്ങനെ നമ്മുടെ ചന്ദ്ര ഇങ്ങനെ മനസ്സിലല്ല ചന്ദ്ര ഇങ്ങനെ വന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും അത് നാട്ടു നടപ്പല്ലേ, അതെന്തിനാ ചേച്ചി തെറ്റിക്കണത്, അതും കൊണ്ടാ ഞങ്ങളിത് നടത്താന്ന് തീരുമാനിച്ചതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ചന്ദ്ര ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ആ ശരിയാ, അവളിവിടെ ഇല്ലെങ്കിൽ ശരിയാവില്ല, വീട്ടുജോലി മുഴുവൻ ഞാൻ ചെയ്യേണ്ട വരും, അതും കൊണ്ട് അവള് പൂർണ്ണമായിട്ടും ഇവിടുന്ന് പോകാതിരിക്കുന്നത് നല്ലത്, അതുകൊണ്ട് ഒത്തിരി നിർബന്ധിക്കാൻ പോണ്ട എന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, അതെ അമ്മ, ആടിമാസം എന്തിനാ ആക്കണത്? ദേ ഞാനൊരു കാര്യം പറയട്ടെ, എന്നെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോവമ്മേ, ഞാൻ എന്നേക്കുമായിട്ട് ഇവിടുന്ന് വരിക എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, പിന്നെ കല്യാണം കഴിഞ്ഞ പെണ്ണ് ആടിമാസത്തിൽ ഭർത്താവിന്റെ കൂടെ നിൽക്കാൻ പാടില്ല, അമ്മ വീട്ടിൽ ചെന്ന് നിൽക്കണം, അതൊക്കെ പഴയ ആചാരങ്ങളാ കേട്ടോ. ദേ ഇപ്പോഴത്തെ പെമ്പിള്ളാര് അങ്ങനെയൊന്നും ചെയ്യില്ല, ഇപ്പോഴത്തെ പെമ്പിള്ളാര് ഭർത്താവിന്റെ കൂടെ തന്നെയാ ജീവിക്കേണ്ടത്. ഇവളിവിടെ നിന്നാ മതി, ഇവളെ ഇവിടെ നിന്ന് പറഞ്ഞയക്കില്ല, ഇവളെ ഇവിടുന്ന് വിടില്ല. അല്ല അത് പിന്നെ നാട്ടു നടപ്പ് പ്രകാരം. എന്ത് നാട്ടു നടപ്പ്? ഒരു നാട്ടു നടപ്പുമില്ല. ഈ കാര്യത്തെക്കുറിച്ച് ഇനി സംസാരിക്കേണ്ട, ഭാര്യയും ഭർത്താവും ഒരുമിച്ച് നിന്നാ മതി. ചായ കുടിച്ചിട്ട് ലക്ഷ്മി പോകാൻ നോക്ക്, കൂടുതൽ മകളെ ഇവിടുന്ന് കൊണ്ടുപോകാൻ നോക്കണ്ടെന്ന് പറഞ്ഞു. എന്തിനാണ്, പണിയെല്ലാം ചെയ്യാൻ വേറെ ആരും ഇല്ലല്ലോ, അപ്പൊ പിന്നെ നമ്മുടെ ചന്ദ്രയ്ക്ക് വിടാൻ പറ്റുമോ? എന്നിട്ട് ചന്ദ്ര പറഞ്ഞു, അതേ ലക്ഷ്മി, എന്റെ അനുവാദം ഇല്ലാതെ ഇവളെയും കൂട്ടിക്കൊണ്ട് പോയാ ഉണ്ടല്ലോ, പിന്നെ ഞാൻ ഇവളെ വീട്ടിൽ കേറ്റില്ല. അറിയാലോ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പിന്നെ ഞാൻ ഇവളെ വീട്ടിൽ കേറ്റില്ല, കേറ്റില്ല, കേറ്റില്ല. ജീവിതകാലം മുഴുവൻ അമ്മയുടെ വീട്ടിൽ കഴിയേണ്ട വരും ഭർത്താവില്ലാതെ. അങ്ങനെ ജീവിതകാലം മുഴുവൻ അവളെ അവിടെ നിർത്താൻ സമ്മതമാണെങ്കിൽ അങ്ങ് കൊണ്ടോക്കോ. എടി രേവതി, നിനക്ക് കെട്ടിയോനില്ലാതെ നിന്റെ വീട്ടിൽ പോയി നിൽക്കാൻ സമ്മതമാണെങ്കിൽ നീ പൊക്കോ, പിന്നെ ഈ വീട്ടിലേക്കൊരു മടക്കം അതുണ്ടാവില്ലെന്ന് പറഞ്ഞു. ഏതായാലും ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്കും സങ്കടമായി. അങ്ങനെ ലക്ഷ്മി പറഞ്ഞു, ഇവരിവിടെ നോടിക്കാൻ നോക്കുന്ന ആളാണല്ലോ, ഇതെന്തു പറ്റി ഇപ്പൊ ഇങ്ങനെ സംസാരിക്കുന്നത്? അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, ദേ ഇതിന്റെ പേരിൽ ഇനി വേറെ കുഴപ്പമൊന്നും ഉണ്ടാക്കണ്ട ലക്ഷ്മി. ആടിമാസത്തില് രേവതി ഇവിടെ തന്നെ നിൽക്കട്ടെ. ഇപ്പൊ ആ നാട്ടു നടപ്പൊക്കെ ചന്ദ്ര പറഞ്ഞ പോലെ നടപ്പാക്കാറൊന്നുമില്ലല്ലോ. ആ ഒക്കെ നിങ്ങളുടെ ഇഷ്ടം രവിയേട്ടനൊക്കെ എന്ത് പറയുന്നോ അതുപോലെ കേൾക്കാൻ ഞാനും എൻ്റെ മോളും ബാധ്യസ്ഥരാണല്ലോ. അതുകൊണ്ട് നിങ്ങൾ പറയുന്ന പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്യാന്ന് പറഞ്ഞു. ഇതേ സമയം കാണിക്കുന്ന നമ്മുടെ ശ്രീകാന്തിനെയും അതുപോലെ തന്നെ ദേവുവിനെയാണ്. അങ്ങനെ ശ്രീകാന്ത് പറഞ്ഞു, സോറി സച്ചേട്ടൻ നിന്നോട് പോലും കയർത്ത് സംസാരിച്ചു അല്ലേ? ഹേയ് അതൊന്നും സാരമില്ല ശ്രീകാന്തെ, എൻ്റെ ചേച്ചി എന്ത് തെറ്റ് ചെയ്തിട്ടാ ഇങ്ങനെയൊക്കെ കേൾക്കുന്നത്? എന്തൊക്കെയാ സച്ചേട്ടൻ പറയുന്നത്? അടിക്കാൻ വരെ നോക്കിയില്ലേ? അടിക്കാനായിട്ട് കൈ ഓങ്ങിയതാ, അടിക്കൊന്നുമില്ലെന്നേ, പേടിപ്പിക്കുകയുള്ളൂ. ഏട്ടത്തിയെ എന്നല്ല ഒരു പെണ്ണിനെ ഏട്ടൻ അടിക്കില്ല, ഏട്ടന്റെ സ്വഭാവം അങ്ങനെയാന്ന് പറഞ്ഞു. അപ്പൊ ഇവര് സംസാരിക്കുന്ന നമ്മുടെ ചന്ദ്ര കണ്ടു. ചന്ദ്ര ഇങ്ങ് വന്നില്ലേ, ചന്ദ്രയ്ക്ക് ഇവര് സംസാരിക്കുന്ന ഇഷ്ടമല്ലല്ലോ. ചന്ദ്ര വന്നിട്ട്, ശ്രീകാന്തേ നീ എന്താണ് ഇവിടെ നിൽക്കുന്നത്? നിനക്ക് റെസ്റ്റോറന്റിൽ പോകാൻ സമയമായില്ലേ, നീ ഇവിടെ വന്നേ എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് സത്യം പറഞ്ഞ നമ്മുടെ ശ്രീകാന്തിന് കലി വന്നു കേട്ടോ. ശ്രീകാന്ത് പറഞ്ഞു, ഞാൻ പോവൂലോ, അമ്മ എന്തിനാ ഇതുപോലെ ദേഷ്യപ്പെടുന്നത്? ദേ പെട്ടെന്ന് പോ, ചെല്ല് ചെല്ല് ചെല്ല്, നിന്നോടാ പോകാൻ പറഞ്ഞത്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, ദേവു ഞാൻ പോവാണ് കേട്ടോ, നീ ചെന്ന് ഏടത്തിനെ പോയി സമാധാനിപ്പിക്ക്, വിഷമിക്കരുത് എന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. പിന്നെ അവിടെ ദേവുവാണുള്ളത്. ദേവു പെട്ടെന്ന് ചന്ദ്രനെ നോക്കി. ചന്ദ്രനെ നോക്കിയപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇടയ്ക്കിടെയുള്ള നിന്റെ ഈ വരവുണ്ടല്ലോ അത് വേണ്ടാട്ടോ, അത് ഇവിടം കൊണ്ട് അവസാനിപ്പിക്കണം, നീ നോക്കി പേടിപ്പിക്കരുത് കേട്ടോ. അങ്ങനെ പേടിക്കുന്നവളല്ല ഈ ചന്ദ്രാന്ന്. നമ്മുടെ ദേവുവിന് കുറച്ച് ഇതുണ്ടല്ലോ, ദേഷ്യമുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ചന്ദ്രയ്ക്ക് ദേഷ്യം വന്നു ദേവുവിന്റെ ഈ നോട്ടം കണ്ടപ്പം. അപ്പം ചന്ദ്ര പറഞ്ഞു, നിന്റെ ആടിക്കളി എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പിന്നെ ആടിക്കളിക്കാൻ ഞാൻ മദ്യപിച്ചിട്ടുണ്ടോ? ദേ രേവതി ചേച്ചിയോട് സംസാരിക്കുന്നല്ലോ എന്നോട് സംസാരിക്കാൻ വന്നാ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ദേവു അവിടെ നിന്ന് പോയത്. ദേവു അവിടെ നിന്ന് പോയി കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിലേക്ക് ചെല്ലുന്നു. നമ്മുടെ രേവതി കരഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പം രേവതിയാണ് മനസ്സിൽ ഇങ്ങനെ എല്ലാം ഓർക്കുകയാണ് കേട്ടോ. സച്ചി പറഞ്ഞ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ഓർത്തോർത്തോർത്തോർത്ത് വിഷമിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ദേവു ചെല്ലുന്നത് അങ്ങോട്ട്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ദേവു വന്നു. ദേവു ഒക്കെ ആശ്വസിപ്പിക്കലായി, കരച്ചിലായി, പിഴിയലായി. പിന്നെ ആ ഒരു സീനൊക്കെ അവിടെ അങ്ങ് തീരാണ്. ലക്ഷ്മി ഉണ്ട് കേട്ടോ. ലക്ഷ്മി വന്ന് മോളെ സമാധാനിപ്പിക്കുന്നു, യാത്ര പറഞ്ഞിട്ട് അവിടെ നിന്ന് പോരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ലക്ഷ്മി വീട്ടിൽ വന്നിട്ട് ഭർത്താവിന്റെ മുമ്പിൽ ഓരോ കാര്യങ്ങൾ ഏറ്റുപറഞ്ഞ് ഇങ്ങനെ കരയുകയാണ്. എൻ്റെ മോൾ അവിടെ എങ്ങനെയാ കഴിയുന്നതെന്ന് അറിയാമോ? ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാനൊരു നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുന്ന ഒരു അമ്മയായി പോയില്ലേ? എനിക്കറിയില്ല. എൻ്റെ മോൾക്ക് ഒരു സമാധാനവും ഇല്ല. നമ്മുടെ മോളെ നമ്മൾ പൊന്നു പോലെ നോക്കിയതല്ലേ, നിങ്ങൾ രാജകുമാരീനെ പോലെയല്ലേ അവളെ വളർത്തിയത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കരയുന്നു. അപ്പം ദേവ് വന്നിട്ട്, അമ്മ എന്തായി അമ്മ ഈ കാണിക്കുന്നത്? അമ്മ എന്തിനാ ഇങ്ങനെ കരയുന്നത് എന്നിങ്ങനെ ചോദിക്കുക. കൂടെ നമ്മുടെ ശരത്തും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ലക്ഷ്മി പറഞ്ഞു, ശരത്ത് മാറി, അവൻ രേവതിനെ സ്നേഹിക്കുന്നുണ്ടെന്നാ ഞാൻ കരുതിയത് മക്കളെ, പക്ഷെ അവൻ രേവതിനെ സ്നേഹിക്കുന്നില്ല, തെറ്റിപ്പോയില്ലോ എല്ലാം. അപ്പം ശരത്ത് പറഞ്ഞു, അന്ന് കല്യാണ ദിവസം ചേച്ചിക്ക് വേണ്ടി അവരുടെ അമ്മയോട് പൊട്ടിത്തെറിക്കുന്നൊക്കെ നമ്മൾ കണ്ടതല്ലേ. അപ്പം ഞാൻ വിചാരിച്ചത് സച്ചിയേട്ടനെ ചേച്ചിയോട് സ്നേഹം വന്നെന്നാ. എന്ത് പറ്റി സച്ചിയേട്ടന്?
അന്ന് എന്നെ കെട്ടിപ്പിടിച്ച് കുറെ കരഞ്ഞു, കുറെ കരഞ്ഞു. അന്നല്ല സോറി, ഇന്ന് എന്നെ കെട്ടിപ്പിടിച്ച് കുറെ കരഞ്ഞു ചേച്ചി. ചേച്ചിയുടെ മനസ്സിലെ വിഷമമെല്ലാം സത്യം പറഞ്ഞാൽ ഞാൻ കേട്ടു. എന്താ നമ്മൾ ചെയ്യേണ്ടത് അമ്മേ? അറിയില്ലല്ലോ. അമ്മ കരഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ലല്ലോ. കരഞ്ഞെന്ന് ഓർത്തുകൊണ്ട് ചേച്ചിക്ക് സമാധാനം കിട്ടുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് അമ്മ കരയാതിരിക്കുക. ദിവസവും അവിടെ ഇങ്ങനെ തന്നെ ആയിരിക്കില്ലേ മോളെ? ദിവസവും ഒരു ഭാഗത്ത് സച്ചി, മറുഭാഗത്ത് അവന്റെ അമ്മ. ഇവർ രണ്ടുപേരുടെയും ഇടയിൽ കിടന്ന എൻ്റെ കുഞ്ഞ് എന്തൊക്കെ അനുഭവിക്കുന്നുണ്ടാകും. പാവം എൻ്റെ മോള്. അപ്പൊ നമ്മുടെ ശരത്ത് പറഞ്ഞു, ഒരു പക്ഷേ അന്ന് ചേച്ചി സത്യം പറഞ്ഞിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും പെരുമാറത്തില്ലായിരുന്നല്ലോ സച്ചിയേട്ടൻ. പിന്നെ സത്യം പറയുമായിരുന്നെങ്കിലുണ്ടല്ലോ, ദേ ഇപ്പൊ സച്ചിയേട്ടൻ ജയിലിൽ കിടന്നേനെ, ആ ഗജാനന്ദനെ കൊന്നേനെ സച്ചിയേട്ടന്. അതും കൊണ്ട് തന്നെയാ, അതുകൊണ്ട് മാത്രമാ രേവതി ചേച്ചി പറയാതിരുന്നത്. രേവതി ചേച്ചിക്ക് അറിയാം നന്നായിട്ട് സച്ചിയേട്ടന്റെ സ്വഭാവം. പക്ഷെ എന്ത് ചെയ്യാനാ, അത് സച്ചിയേട്ടന് മനസ്സിലാവുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ടാ എനിക്ക് സങ്കടം വരുന്നത്. ദേ നമ്മള് ഇങ്ങോട്ടേക്ക് വരുമ്പം ചേച്ചീനെ ഇങ്ങോട്ടേക്ക് കൂട്ടണമായിരുന്നു, അതായിരുന്നു വേണ്ടത്. പിന്നെ അവള് വരുന്നു നിനക്ക് തോന്നുന്നുണ്ടോ? എത്ര കിട്ടിയാലും അവള് വരില്ല അവനെ വിട്ട്, അതെനിക്കറിയാം. എടുത്തു ചാടി എന്തെങ്കിലും പറയുന്നു വെച്ച് അവൾ ഇങ്ങോട്ടേക്ക് വരില്ല, അതെനിക്ക് നന്നായിട്ട് അറിയാം മോളെ. ദേ ഞാനൊരു കാര്യം പറയട്ടെ അമ്മേ, ദേഷ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്നും പിന്നും നോക്കുവൊന്നുമില്ല സച്ചിയേട്ടൻ, അതെനിക്ക് നന്നായിട്ട് അറിയാം. അത് മാത്രമാ സച്ചിയേട്ടന്റെ കുഴപ്പം. ദേ അപ്പോഴത്തെ ദേഷ്യത്തിന് ചേച്ചിയോട് അങ്ങനെയൊക്കെ പെരുമാറിയതായിരിക്കാം, അമ്മ വിഷമിക്കാതിരിക്കുമെന്ന് ശരത്ത് പറഞ്ഞു. അപ്പം എങ്ങനെ വിഷമിക്കാതിരിക്കും മോളെ, അതുപോലെയല്ലേ എൻ്റെ മോളുടെ അവസ്ഥ. ദേ സച്ചിയേട്ടൻ സ്നേഹിക്കുന്നുണ്ടെന്നേ രേവതി ചേച്ചീനെ, അതെനിക്ക് ഉറപ്പാ, നന്നായിട്ട് നോക്കും. ദേഷ്യം വന്നപ്പോ ഇങ്ങനെയൊക്കെ സംസാരിച്ചാ 1-2 ദിവസം കഴിയുമ്പോഴത്തേക്കും അയാൾ പഴയ പോലെ തന്നെയാകും. ഇല്ല, എനിക്ക് തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നില്ല മോളെ. അല്ല, ഒരു കാര്യം ചെയ്യ, അമ്മ 2 ദിവസം കഴിഞ്ഞ് ആ വീട്ടിൽ ചെന്ന് നോക്ക്, അപ്പൊ കാണാം അവര് തമ്മിലുള്ള സ്നേഹം. എല്ലാത്തിനും കാരണം ആ ഗജാനന്ദൻ, ആ ഗജാനന്ദൻ എത്ര കിട്ടിയിട്ടും അവൻ പഠിക്കുന്നില്ലല്ലോ എന്നോർത്തിട്ടാ അവനിട്ട് രണ്ടെണ്ണം പൊട്ടിക്കാൻ ആരുമില്ല. അതുകൊണ്ടാ അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അവനിട്ട് രണ്ടെണ്ണം കൊടുക്കുമായിരുന്നു ചെയ്യേണ്ടതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഏതായാലും ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുക നമ്മുടെ ലക്ഷ്മിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. സ്വന്തം മകളുടെ അവസ്ഥ ഓർത്തിട്ട് ഇങ്ങനെ കരയുന്നു. നമ്മുടെ ദേവു അമ്മേനെ സമാധാനിപ്പിക്കുന്നു. അത് മാത്രമേ ദേവുവിനും ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം അവര് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ആ ഒരു സീനാണ് കാണിക്കുന്നത്. ആ ഒരു സീൻ കാണിച്ചാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടിപൊളി വിശേഷത്തിനായിട്ട്. അപ്പൊ അടുത്ത വിശേഷമായിട്ട് കാണാം. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.